അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകളോട് ശൈഖുനാ കുണ്ടൂർ ഉസ്താദ് ചൊല്ലാൻ നിർദ്ദേശിച്ചൊരു ബെയ്ത്തുണ്ട്. നെച്ചിക്കാട്ടുമാല എന്നതാണ് അതിന്റെ പേര്. ഇത് ചൊല്ലുകയും ഒരുപാട് പേർക്ക് മക്കളുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തറസൂലുള്ളാഹിന്റെ ബർക്കത്ത് കൊണ്ട്, ഖദീജ ഉമ്മയുടെ ബർക്കത്ത് കൊണ്ട്, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ബർക്കത്ത് കൊണ്ട്, കുണ്ടൂർ ഉസ്താദിന്റെ ബർക്കത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന, മാതാപിതാക്കൾക്ക് കൺകുളിർക്കുന്ന നല്ല മക്കളെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുമാറാവട്ടെ. ഇത് ചൊല്ലാനാണ് ഉസ്താദ് നിർദ്ദേശിച്ചിട്ടുള്ളത്. നമുക്ക് നേരിട്ട് ബെയ്ത്തിലേക്ക് തന്നെ കടക്കാം. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാഹു അലൻ നബി വ തസ്ലീമൻ യാ അല്ലാഹ്. നെച്ചിക്കാട്ടൗലിയ കൂട്ടായിലുള്ളോവർ അവരെ പോലിവോകൾ ഏറെ നിറഞ്ഞോവർ ഔലിയാക്കന്മാരും പ്രധാനപ്പെട്ടോരും അവരെ സാന്നിധ്യത്തിൽ വന്നു പോകുന്നോരാം. പള്ളി ഭവനത്തിൽ താങ്ങും താണലായി എല്ലാരും എത്തിയിടും ശോഭ നിറഞ്ഞോവർ. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാഹു അലൻ നബി വ തസ്ലീമൻ യാ അല്ലാഹ്. ഞങ്ങളിൽ പലരും പലതണ്ണമുള്ളോരാം ഇവരെ കറാമത്താൽ ശിഫ നൽകിയ അല്ലാ. ഞങ്ങൾക്ക് ഇൽമില്ല, അമലും ഇഖ്ലാസില്ല, തഖ്വയിൽ ഞങ്ങളെ ഇവർ ഹക്കാൽ ആക്കല്ലാ. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാഹു അലൻ നബി വ തസ്ലീമൻ യാ അല്ലാഹ്. സന്താനമില്ലാതെ സന്താപമുള്ളോരും സന്താനമുള്ളോർക്കും സന്തോഷം നൽകല്ല. കടം വന്ന് മോളേറി ബേജാറിലുള്ളോരും കടങ്ങൾ കൂടാതെ നീ വീട്ടിത്തായ അല്ലാ. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാഹു അലൻ നബി തസ്ലീമൻ യാ അല്ലാഹ്. ഈമാനും ഇഖ്ലാസും തൗബയും തഖ്വയും ഏറി മഅരിഫത്തിൽ ആക്കേണം യാ അല്ലാഹ്. ആറ്റൽ നബിന്റെ മേൽ ഏറ്റം സ്വലാത്തീനെ ഊറ്റം കുടുംബം സ്വഹബത്തിൽ ആക്കല്ലാ. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാഹ് അലൻ നബി വ തസ്ലീമൻ യാ അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി.